ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
അവർ ഷൗട്ട് ചെയ്യുകയാണ്, ഇത് ഇട്ടുണ്ടേ ഇരുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഷൗട്ട് ചെയ്യുന്നത്. പിന്നെ അവർ ഷൗട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നും തിരിച്ചു പറയാനായിട്ട് പറ്റില്ലല്ലോ സാർ, നമ്മൾ അവർ കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഇതുവരെയും ഒരു പ്രശ്നവുമില്ല. ഈ വർഷം അഡ്മിഷൻ എടുത്ത ഈ കുട്ടിക്കാണ് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. തേർഡ് ഡേ പാരന്റ് മദർ വന്ന് എന്നോട് പറയുന്നുണ്ട്, സിസ്റ്റർ ഇത് ഉപയോഗിക്കാമോ? ഞാൻ പറയും, ഓൾറെഡി നിങ്ങൾ അത് വായിച്ചു നോക്കിയിട്ട് നമുക്ക് ഓക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ നമുക്കത് പറ്റില്ല എന്നുള്ളതും പാരന്റിനും അറിയാവുന്ന കാര്യമാണ്. ഇവരുടെ കൂട്ടത്തിലുള്ള ഈ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേയിൽ ക്ലാസ്സിൽ നിങ്ങൾ കുട്ടികളെ അപ്പിയർ ചെയ്യിപ്പിക്കുമ്പോൾ ഇതിട്ടിട്ട് വേണം വിടാനായിട്ടുണ്ടെന്നുള്ളൊരു പ്രഷർ അവരുടെ സമുദായത്തിലുള്ള കുട്ടികൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പാരൻസും ഭയങ്കരമായിട്ട് അവർ ടെൻസ്ഡ് ആണ്. അതിനെക്കുറിച്ച് നമ്മളോട് നമുക്ക് കോണ്ടാക്റ്റുള്ള പാരൻസ് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടാണ് അവർക്ക്. പോലീസ് പ്രൊട്ടക്ഷൻ അതിക്രമിച്ച് കടന്നു. അതുപോലെയുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരന്റും മാനേജ്മെന്റും PTA-യും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഗേറ്റിന്റെ ഉള്ളിലോട്ട് ഒരു 5-ൽ കൂടുതൽ, ഒരു 6-ൽ കൂടുതൽ ആളുകൾ കയറി വരുക.
ഒരു സംഘം ആളുകളുമായിട്ടാണ് അനസ് വന്നത്. മാതാപിതാക്കൾക്ക് PTA-യോട് സംസാരിക്കാനായിട്ട് ഒരു സംഘത്തിന്റെ ആവശ്യമില്ല.
ഇത് SDPIയുടെ അവിടുത്തെ തൃപ്പൂണിത്തുറയിലെ മണ്ഡലം വൈസ് പ്രസിഡന്റ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അല്ലേ, ഒരു സജീർ അടക്കമാണ്. സജീർ.